ബി ജെ പി നേതാവ് അബ്ദുള്ളക്കുട്ടി തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചെന്ന് കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൽ ഡി എഫിന്റെ പരാതി ശ്രീരാമിന്റെ പേരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി അബ്ദുള്ളക്കുട്ടി വോട്ട് അഭ്യർത്ഥന നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫ് തൃശൂർ പാർലമെന്റ് മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ പരാതി നൽകിയത് വീട്ടിലൊക്കെ രാമരാമ ഈ ഞാൻ കേട്ടിട്ടുണ്ട് ശ്രീരാമന്റെ പേര് പറഞ്ഞ് സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ടുപിടിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ചാണ് ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടിക്കെതിരെ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത് എൽഡിഎഫ് തൃശൂർ പാർലമെന്റ് മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത് ജില്ലാ ഭരണാധികാരി കൂടിയായ തൃശൂർ ജില്ലാ കളക്ടർക്കാണ് പരാതി കൈമാറിയത് കഴിഞ്ഞ ദിവസം നടന്ന എൻഡിഎ ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു എ പി അബ്ദുള്ളക്കുട്ടി പരാതിക്കടിസ്ഥാനമായ പരാമർശം നടത്തിയത് സിപിഐഎമ്മുകാർ പോലും ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ച് താമരയ്ക്ക് വോട്ട് ചെയ്യണമെന്നായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പ്രസംഗം ശ്രീരാമനെ അപമാനിച്ചതൊന്നും ഈ നാട്ടിലെ സാധാരണ വിശ്വാസികൾക്ക് സഹിച്ചിട്ടില്ല അവര് പൊറുക്കൂല തെരഞ്ഞെടുപ്പ് ഫലം വരട്ടെ നമുക്ക് കാണാം ഇരുപത്തിയാറാം ഏപ്രിൽ ഇരുപത്തി ആറാം രാവിലെ ഒരു കട്ടഞ്ചായി അടിച്ച് നേരെ പോളിംഗ് ബൂത്തിൽ ചെന്ന് ക്യൂ നിന്ന് ആദ്യത്തെ വോട്ട് നമുക്ക് താമരക്ക് ചെയ്യണം ശ്രീരാമ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അങ്ങ് വോട്ട് ചെയ്താൽ മതി തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഭാഗമായി നടന്ന പ്രസംഗത്തിൽ അബ്ദുള്ളക്കുട്ടി ശ്രീരാമന്റെ പേര് ആവർത്തിച്ചു പറഞ്ഞ വോട്ട് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് എൽഡിഎഫ് പരാതി നൽകിയത് പരാതിയുടെ പകർപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും കൈമാറിയിട്ടു